നമസ്കാരം. ഒരു പവൻ സ്വർണത്തിന് 1 ലക്ഷം രൂപയുടെ ഏതാണ്ട് അടുത്ത് എത്തിയിരിക്കുന്നുവെന്ന സൂചന നൽകി വില കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സ്വർണ്ണവില ഓരോ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെയായി 2-3 തവണ വർദ്ധിക്കുകയാണ്. ചൊവ്വാഴ്ച വില കൂടുകയും കുറയുകയും ചെയ്തെങ്കിൽ ബുധനാഴ്ച വില വച്ചടി കയറുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ 50 രൂപ ഗ്രാമിനും 400 രൂപയും വർദ്ധിച്ച് ഗ്രാമിന് 11,815 രൂപയായി, പവന് 94,520 രൂപയായി മാറി. അന്താരാഷ്ട്ര സ്വർണ്ണവില $4,184 രൂപയുടെ വിനിമയ നിരക്ക് 82.22 രൂപയിലുമാണ്. രൂപ അല്പം കരുത്ത് നേടിയിട്ടുണ്ട്. US China വ്യാപാര യുദ്ധം പുതിയ തലത്തിലാണ് ഇപ്പോൾ പോകുന്നത്. നിക്ഷേപം, ദീപാവലി, വിവാഹം എന്നീ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇന്ത്യയിൽ ഉയർന്ന ഡിമാൻഡാണ് ഉള്ളത്. ചൈനയുടെ ഉയർന്ന വാങ്ങൽ ശേഷി തുടങ്ങിയ കാരണങ്ങളെല്ലാം സ്വർണ്ണവില വർദ്ധിക്കുകയാണ്. $4,500 അടുത്ത ലക്ഷ്യമെന്നാണ് വിപണി നൽകുന്ന സൂചന. സ്വർണത്തിന്റെയും അതോടൊപ്പം തന്നെ വെള്ളിയുടെയും ഉയർന്ന വിലയും ഡിമാൻഡും അതോടൊപ്പം തന്നെ ബാറുകളുടെയും കോയിനുകളുടെയും ലഭ്യതയിൽ കുറവുമെല്ലാം സ്വർണ്ണവില കുതിച്ചുയരാൻ കാരണമായി മാറുന്നുണ്ട്. സ്വർണത്തിന് വില, അതായത് ഒരു വലിയ വില കൊടുക്കുന്ന കേരളത്തിലെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അടിക്കടി സ്വർണ്ണ നിരക്ക് കുതിച്ചുയരുന്നത് വലിയ ഒരു പ്രഹരമാണ്. മുമ്പൊക്കെ കേരളത്തിൽ ഓരോ ദിവസവും രാവിലെ സ്വർണ്ണവില നിശ്ചയിച്ചാൽ അന്നത്തെ ദിവസം മുഴുവൻ അതേ വിലയിൽ തന്നെ ലഭ്യമാകും. എന്നാൽ ഇന്നത്തെ സ്ഥിതി അതല്ല. ഒരു ദിവസത്തിൽ തന്നെ 2-3 തവണ വർദ്ധിക്കുന്നതാണ് കാണുന്നത്. ആരാണ് കേരളത്തിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ വിലയിൽ മാറ്റമുണ്ടാകുന്നത്? അതായത് കേരളത്തിൽ സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്നത് gold and silver merchant association ആണ്. കേരളത്തിൽ 2-3 അസോസിയേഷനുകളുണ്ട്. അവയെല്ലാവരുമായി രാവിലെ ചർച്ച നടത്തിയതിനു ശേഷമാണ് വില നിശ്ചയിക്കുന്നത്. ലണ്ടൻ ബുള്ളിയൻ മാർക്കറ്റ് വില അനുസരിച്ച് അന്താരാഷ്ട്ര വില ഡോളർ നിരക്കിൽ എത്രയാണെന്ന് രാവിലെ അറിയാനാകും. രാവിലെ 9:15 ആകുമ്പോഴേക്കും INR അഥവാ നാണയ വിനിമയ നിരക്ക് വരും. രൂപയുടെ വിനിമയ നിരക്ക് എത്രയാണെന്നറിയും. ഇതിനുശേഷം ബാങ്ക് നിരക്ക് കൂടി നോക്കി 92 എന്ന അനുപാതത്തിലേക്ക് വില നിശ്ചയിക്കും. അതിൽ 1% മാർജിന് കൂടി നൽകിയിട്ടാണ് വില നിശ്ചയിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഓരോ ദിവസത്തെയും ഡോളറിന്റെ മൂല്യം, രൂപയുമായുള്ള വിനിമയ നിരക്ക്, സ്വർണത്തിന്റെ അന്താരാഷ്ട്ര വിലയ്ക്കനുസരിച്ച് ഇന്ത്യയിൽ 24 കാരറ്റ് സ്വർണത്തിന്റെ ബാങ്ക് നിരക്ക്, ഇവയെല്ലാം അവലോകനം ചെയ്താണ് ഓരോ ദിവസത്തെയും സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. ഓരോ ദിവസവും ഏതാണ്ട് രാവിലെ 9:20 ആകുമ്പോഴേക്കും വില നിശ്ചയിക്കും. സാധാരണഗതിയിൽ കേരള സംസ്ഥാനത്ത് സ്വർണത്തിന് ഒരു ദിവസം മുഴുവൻ ഒരു വിലയാണ് ഉണ്ടാകാറുള്ളത്. ചില സമയങ്ങളിൽ മാത്രമാണ് വ്യത്യാസം വരാറുള്ളത്. ലോകമെമ്പാടും ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. മാക്രോ എക്കണോമിക്സ് പ്രശ്നങ്ങൾ, യുദ്ധങ്ങൾ, ട്രംപിന്റെ താരിഫ് പ്രശ്നങ്ങൾ, ഇവയെല്ലാം സ്വർണത്തിന്റെ വില ഉയരാനുള്ള കാരണമാണ്. ഇതിലുപരി ഇന്ത്യയും ചൈനയും ധാരാളം സ്വർണം വാങ്ങുന്നുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഓൺലൈൻ ബിസിനസ് നടത്തുന്നവരാണ്. അവരൊക്കെ ഓൺലൈൻ ട്രെൻഡിങ് ആണ്. അവർ ഒരിക്കലും ഒരു ഗ്രാം സ്വർണം പോലും വാങ്ങിക്കാറില്ല. News desk Tatwamayi TV.